2002-ൽ ബ്രസീൽ ലോകകപ്പ് നേടുമ്പോൾ പ്രതിരോധത്തിന്റെ അമരക്കാരനായിരുന്നു Lucio. തന്റെ തലമുറയിലെ ഏറ്റവും മികച്ച പ്രതിരോധ താരമായാണ് ലൂസിയോയെ കണക്കാക്കിയിരുന്നത്. അദ്ദേഹത്തിന് ജർമ്മനിയിൽ ബയൺ മ്യൂണിക്കിനും ഇറ്റലിയിൽ ഇന്റർ മിലാനുമായ ശ്രദ്ധേയമായ ഒരു ക്ലബ്ബ് കരിയർ ഉണ്ടായിരുന്നു. 2000-ന്റെ ആദ്യകാലങ്ങളിൽ ബ്രസീൽ നേടിയ വിജയങ്ങളിൽ Lucio വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. എതിരാളികളെ ശക്തമായ ശരീരം കൊണ്ടും കഠിനമായ ടാക്ലിംഗ് കൊണ്ടും തടയുന്ന താരം ക്യാപ്റ്റൻ എന്ന നിലയിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കരുത്ത്, സംയമനം, പിന്നിൽ നിന്നുള്ള ശക്തമായ റൺസ് എന്നിവക്ക് പേരുകേട്ട Lucio വെറുമൊരു സ്റ്റോപ്പർ മാത്രമായിരുന്നില്ല. അദ്ദേഹം എപ്പോഴും ഒരു ലീഡറായിരുന്നു. ബ്രസീൽ മ്യൂണിക്കിലെത്തി. 3 തവണ ബുണ്ടസ് ലീഗ് ചാമ്പ്യന്മാരായ ടീമിനൊപ്പം അയാളുമുണ്ടായിരുന്നു. 2009-ലാണ് ബയൺ വിടുന്നത്. ബയണിൽ നിന്നും പിന്നീട് ഇന്റർ മിലാനിലെത്തി. ഇന്ററിനൊപ്പം ഒരു തവണ ചാമ്പ്യൻസ് ലീഗ്, സിരിയ കിരീടം, 2 ഇറ്റാലിയൻ കപ്പ് എന്നിവയിൽ അയാൾ പങ്കാളിയായി. 2012-ൽ യുവന്റസിലെത്തിയെങ്കിലും കൂടുതൽ മത്സരങ്ങൾ കളിച്ചില്ല. ഇവിടെ നിന്നുമാണ് ബ്രസീലിലേക്ക് തിരിച്ചു പോകുന്നത്. തന്റെ മികച്ച ദിവസങ്ങൾക്ക് ശേഷം Lucio ഇന്ത്യൻ സൂപ്പർ ലീഗിൽ FC ഗോവക്കൊപ്പം ഒരു സീസണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ Lucio 2000 മുതൽ 2011 വരെ ബ്രസീലിനായി കളിച്ചുകൊണ്ടിരുന്നു. 105 മത്സരങ്ങളാണ് അയാൾ ബ്രസീൽ നാഷണൽ ടീമിനു വേണ്ടി കളിച്ചത്. 2002-ലെ ഫിഫ ലോകകപ്പിൽ വിജയിച്ച ടീമിന്റെ ഭാഗമായിരുന്നു Lucio. 2009-ലെ ഫിഫ കോൺഫെഡറേഷൻ കപ്പിൽ ബ്രസീലിനെ വിജയത്തിലേക്ക് നയിച്ചവനായിരുന്നു Lucio. തന്റെ കരിയറിൽ വിവിധ ക്ലബ്ബുകൾക്കായി കളിച്ചതിന് ശേഷം 2010-ൽ 41-ാം വയസ്സിൽ അദ്ദേഹം വിരമിച്ചു. 2006 ലോകകപ്പിൽ തുടർച്ചയായി 386 മിനിറ്റ് ഒരു ഫൗളും ചെയ്യാതെ കളിച്ചുകൊണ്ട് Lucio FIFA റെക്കോർഡും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ തുടർച്ചയായ ഫൗൾ ഫ്രാൻസിനോട് ബ്രസീലിന്റെ 1-0 ക്വാർട്ടർ ഫൈനൽ തോൽവിയോടെ തകരുകയായിരുന്നു. 2009 കോൺഫെഡറേഷൻ കപ്പിൽ അമേരിക്കക്കെതിരെ ഫൈനലിൽ 84-ാം മിനിറ്റിൽ ബ്രസീലിയൻ ക്യാപ്റ്റൻ വിജയ ഗോൾ നേടി. എലാനയുടെ കോർണർ കിക്കിൽ നിന്നുള്ള ഒരു ഹെഡറിലൂടെ Lucio goal നേടി. 2002 ലോകകപ്പ്, 2005 കോൺഫെഡറേഷൻ കപ്പ്, 2009 കോൺഫെഡറേഷൻ കപ്പ് എന്നിവ അയാൾ ബ്രസീലിന് വേണ്ടി നേടിയിട്ടുണ്ട്.